കോഴിക്കോട്ടെ ടൗൺ ഹാൾ നവീകരണ പ്രവർത്തനങ്ങൾ അനിശ്ചിതമായി നീളുന്നത് പ്രതിഷേധത്തിന് വഴിയൊരുക്കുന്നു. 3 മാസം കൊണ്ട് നവീകരണം പൂർത്തിയാക്കുമെന്ന് അവകാശപ്പെട്ട് ആരംഭിച്ച പ്രവർത്തനങ്ങൾ മാസങ്ങൾ കഴിഞ്ഞിട്ടും പൂർത്തിയാക്കാൻ കഴിയാത്തതാണ് പ്രതിഷേധത്തിന് ഇടയാക്കുന്നത്.
നവീകരണ പ്രവർത്തികൾക്കായി 2024 സെപ്റ്റംബറിലാണ് ടൗൺ ഹാൾ അടച്ചിടുന്നത്. 3 മാസം കൊണ്ട് നവീകരണം പൂർത്തിയാക്കുമെന്നതായിരുന്നു അധികൃതർ വ്യക്തമാക്കിയിരുന്നത്. പിന്നീട് അത് ഒരു മാസം കൂടി നീട്ടി. എന്നിട്ടും കാര്യമായ പ്രവർത്തികളൊന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല. പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ അനിശ്ചിതമായി നീളുന്നത് കാരണം എന്ന് ടൗൺ ഹാൾ തുറന്നുകൊടുക്കാൻ സാധിക്കുമെന്ന് ആർക്കും വ്യക്തമായി പറയാൻ കഴിയാത്ത സ്ഥിതിയാണ്.
കോഴിക്കോട് നഗരത്തിൽ സാധാരണക്കാരന് അവൻ്റെ സായാഹ്നങ്ങളിൽ കലാ സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ ആസ്വദിക്കാൻ പറ്റിയ ഒരു ഇടമില്ലാതായി തീർന്നു എന്നുള്ളതാണ്. നമ്മളെ ടൗൺ ഹാൾ അടച്ചിട്ട് തന്നെ 4 മാസത്തോളമായി. ഈ 4 മാസത്തോളം നിരന്തരം ഓരോ ദിവസവും വൈകുന്നേരങ്ങൾ ഗാനമേളകൾ ഉണ്ടാവുന്നതാണ്. ഫ്രസ്ട്രേഷൻ അനുഭവിക്കുന്ന സാധാരണ മനുഷ്യൻ വൈകുന്നേരങ്ങൾ ഈ ടൗൺ ഹാളിൽ വന്നിട്ടാണ് അവൻ്റെ മാനസികമായിട്ടുള്ള ഉല്ലാസങ്ങൾ നേടുന്നത്. നാടക പ്രവർത്തകരായിട്ടുള്ള ആളുകൾ, പിന്നെ മറ്റ് കലാപരിപാടികളെല്ലാം നമ്മുടെ ഉദ്ദേശം ടൗൺ ഹാൾ സാധാരണക്കാരൻ്റെ അവതരിപ്പിക്കാൻ പറ്റിയ ഒരു ഇടം എന്നുള്ള രീതിയിൽ ടൗൺ ഹാൾ തന്നെയായിരുന്നു. ആ ടൗൺ ഹാൾ അടിസ്ഥാനപരമായിട്ട് ഒരു കാരണം മുന്നോട്ട് വെക്കാതെ അടച്ചിട്ടിട്ട് ഒരു പ്രവൃത്തി അവിടെ നടക്കുന്നില്ല. ഒരു സൗണ്ട് എഞ്ചിനീയറെ കൊണ്ടുവന്ന് ഒരു ചെക്ക് ചെയ്താൽ ഒരു ദിവസം കൊണ്ട് പരിഹരിക്കപ്പെടാവുന്നതുള്ളൂ അവിടുത്തെ സൗണ്ട് സിസ്റ്റം. ഇതുവരെ ഏതൊരു നാടകം വർഷങ്ങളായിട്ടൊരു നാടകം അവതരിപ്പിച്ചിട്ട് ശബ്ദപ്രശ്നം ഇല്ലാത്തൊരു നാടകം അവിടെ ഇല്ല. ആകെ നടക്കാൻ പറ്റുന്നത് ക്ലോസ് മൈക്ക് ഉപയോഗിക്കുന്ന ഗാനമേള. സാഹിത്യ നഗരം എന്നൊക്കെ നമുക്ക് പറയുന്നതിൻ്റെ അപ്പുറത്ത് കോഴിക്കോട് ഒരു സാംസ്കാരിക ഗാനങ്ങളുടെ നഗരം, പാട്ടുകാരുടെ നഗരം, കലാകാരന്മാരുടെ നഗരം. ഇത് അവർക്കൊക്കെ ഒരു നാണക്കേടായതുകൊണ്ട് ഒരു കൃത്യമായിട്ടൊരു ഉത്തരവോ ചോദ്യമോ ഉത്തരവോ ഇല്ലാതെ അടച്ചിട്ടാൻ തുടങ്ങിയിട്ട് നാലാമത്തെ മാസം എന്ന് തുടങ്ങുമെന്നറിയില്ല. ആദ്യം തന്നെ ഇവിടെ ചെയ്തത് പെയിൻ്റ് അടിക്കുകയായിരുന്നു. അടച്ചിട്ട് ആദ്യം തന്നെ അതിന് പുറഞ്ചിട്ട് പെയിൻ്റ് അടിച്ച് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലാണ്. അതിനകത്തെന്തോ പ്രവർത്തനം നടക്കുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല. ഇപ്പം ഇനി ഇത് അടുത്ത് തുറക്കാൻ പോകുന്നുണ്ടെന്നറിയാം. ആ പ്രശ്നങ്ങളൊക്കെ അവിടെ അവശേഷിച്ചുകൊണ്ട് തന്നെ ഒരു കർട്ടനില്ല, ബാക്ക് ഡ്രോപ്പില്ല, ചെയേഴ്സില്ല. അതൊക്കെ എത്രമാത്രം കോഴിക്കോട് നമ്മൾ രാഷ്ട്രീയപരമായിട്ടല്ല പറയുന്നത്, നമ്മൾ കലാകാരൻ എന്നുള്ള നാടകപ്രവർത്തകൻ എന്നുള്ള രീതിയിൽ അത് പറയാതിരിക്കാൻ പറ്റില്ല. അത് പറയുന്നുണ്ട്. അതിൻ്റെ ആവശ്യങ്ങൾ നമ്മൾ നേരിട്ട് അധികാരികളെ ധരിപ്പിച്ചിട്ടുണ്ടെങ്കിലും അതിന് ഇതുവരെ കൃത്യമായിട്ടൊരു മറുപടിയോ അതിനൊരു പരിഹാരമോ ഉണ്ടായി.
സാഹിത്യ നഗരമായി ഉയർത്തപ്പെട്ട കോഴിക്കോട് നിരവധി സാംസ്കാരിക പരിപാടികൾ അരങ്ങേറുന്ന വേദി കൂടിയാണ് ടൗൺ ഹാൾ. ടൗൺ ഹാളിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കി ടൗൺ ഹാൾ തുറന്നുകൊടുക്കുമെന്ന പ്രതീക്ഷയിലാണ് കോഴിക്കോട്ടെ സാംസ്കാരിക പ്രവർത്തകർ.